അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കാവ്യയുടെ പുതിയ മോഡൽ നമ്മൾ കാണിക്കുന്നുണ്ട്. പുതിയ മോഡൽ, പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള അടിപൊളി കളറുകൾ വളരെ offer റേറ്റിലാണ് പാർട്ടി വെയർ കാവ്യൻ്റെ ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടോക്കാം. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്, കാലിക്കറ്റ് റോഡിൽ റൈഹാന ഹോസ്പിറ്റലിന് സമീപമാണ്. റൈഹാന ഹോസ്പിറ്റൽ സമീപം എന്ന് പറയുമ്പോൾ മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ആളുകളൊക്കെ ഒരുപാട് അന്വേഷിച്ചിട്ട് കാണാനില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിൽഡിങ്ങിൻ്റെ മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് ഈ സാധനം വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ DTDC courier service വഴി അയക്കുകയാണ്. അയക്കുക, ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് വിടുക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഓർഡർ തരിക. പിന്നെ ഷോപ്പുകളിലേക്കോ മറ്റൊക്കെ ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ വിൽക്കുന്ന റേറ്റിനൊക്കെ വിൽക്കാനുള്ള അതേ കണ്ടീഷനിലാണ് നമ്മൾ ഐറ്റംസ് തരിക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ആ സാധനങ്ങളൊക്കെ കണ്ടു എങ്ങനെയുണ്ട്. ആദ്യമായിട്ട് കഴിയും നല്ല അടിപൊളി ഒരു വെറൈറ്റി പാർട്ടി വെയർ ഐറ്റംസ് ആണ്. നല്ല സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ വന്ന് നല്ല ഹൈ ക്വാളിറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നല്ല റേറ്റുള്ള ഐറ്റംസ് ആണ്. പക്ഷെ നമ്മളിതൊരു offer റേറ്റിലാണ് സാധനം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഐറ്റംസ് ഒന്ന് കണ്ടോക്കാം, അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ക്ലോത്തുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഇതിൻ്റെ നെക്കിൽ വർക്കൊക്കെ നോക്കി, നല്ല അടിപൊളി ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്, സ്റ്റോണിൻ്റെ വർക്ക് പോയിട്ടുണ്ട്. ഇതൊക്കെ സ്റ്റോൺ വർക്കാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നെക്കിൽ കണ്ടില്ലേ, ഇതൊക്കെ സ്റ്റോൺ വർക്കാണ്. നല്ല മെറ്റീരിയൽ നല്ല ഇമ്പോർട്ടൻറ്റ് Simar മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കണ്ടില്ലേ. ഇതിൻ്റെ വർക്കും കാര്യങ്ങളും ഇതിൻ്റെ പാൻറ് ഷാള് കാണിച്ചു തരാം. ആദ്യം ഷാള് കൊണ്ട് വന്നിട്ട് നോക്കി, നല്ല അടിപൊളി ഷാളാട്ടോ വന്നിട്ടുള്ളത്. നല്ല ത്രെഡ് വർക്കൊക്കെ ആയിട്ട് കല്യാണങ്ങൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയ നല്ലൊരു ഐറ്റംസ് ആണ്. ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഫുഡ് ത്രെഡല്ല, സ്റ്റോൺ വർക്കാണ് ഇതിൻ്റെ ഷാൾമ വന്നിട്ടുള്ളത്. അടിയിലും മുകളിലും സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് ഇതിൻ്റെ വൈറ്റായിട്ടത്. ഇതിൻ്റെ പാൻറ് കാണിച്ചു തരാം. നല്ല ക്ലോത്താട്ടോ, നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. കണ്ടോ, സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്, ത്രെഡ് വർക്ക് അടിയിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരിക. റേറ്റ് വരും വെറും 1690 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് സാധനം കൊടുക്കുന്നത് കേട്ടോ. നല്ല ലൈനിങ് ഒക്കെ വെച്ചിട്ട് സൈഡ് ഓപ്പൺ ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഞാൻ ഡബിൾ XL സംഗതി വരുന്നത്, അതൊന്ന് പറഞ്ഞുതരാം. കറക്റ്റ് അളവ് ഡബിൾ XL അളവ് എത്ര വരുന്നത് നോക്കാം. നമ്മൾ 44 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് അളവ് വരിക. ഇനി കയ്യിൻ്റെ ഇറക്കം പറഞ്ഞുതരാം. കയ്യിൻ്റെ ഇറക്കം എത്ര വരുന്നുള്ളത് പറഞ്ഞുതരാം. കയ്യിൻ്റെ ഇറക്കം 17 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിൻ്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ഇനി ടോപ്പിൻ്റെ ലെങ്ത് ഒന്ന് നോക്കട്ടെ. അപ്പോൾ ഈ ടോപ്പിൻ്റെ അളവ് വരുന്നത് ലെങ്ത് വരുന്നത് 44 ഇഞ്ചിൻ്റെ മുകളിൽ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. നല്ല ബ്ലാക്കാണ് ഇതിട്ട്, നല്ലൊരു ബ്ലാക്ക് കളറാണ്. വീഡിയോയിൽ എങ്ങനെ ബ്ലാക്ക് കാണുന്നത് മനസ്സ് അറിയില്ല. അപ്പോൾ നല്ല ബ്ലാക്കാണിത്. ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത് കൂടി ഒന്ന് പറഞ്ഞുതരാം.
പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇറക്കം വരുന്നത്. നല്ല അടിപൊളി പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. മൂന്ന് കളറാണ് അതിൽ അവൈലബിൾ കേട്ടോ. നെക്സ്റ്റ് കളർ ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മൈലാഞ്ചി പച്ച, ഒരു ഇളം മൈലാഞ്ചി പച്ച പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു പച്ച കളറാണ് കണ്ടില്ലേ? പിസ്തപ്പച്ച, പിസ്തപ്പച്ചയുടെ ഒരു ഇളം കളർ എന്നൊക്കെ പറയും. പക്ഷെ ആളൊക്കെ ആദ്യം നേരത്തെ മാതിരി നല്ല ഭംഗിയുള്ള ഐറ്റംസ് തന്നെയാണ്. ഫുള്ള് നിവർത്തി കാണേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ തന്നെ അതേപോലെ കണ്ടീഷനിൽ വർക്ക് ഒരു നല്ലൊരു കളറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളറ് ഒരു റെഡിഷ് മെറൂൺ എന്ന് പറയും. റെഡും അല്ല മെറൂൺ അല്ലാത്തൊരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറുകളാണ് ഒക്കെ കേട്ടോ. എല്ലാ കളറും നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് വർക്കൊക്കെ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ വരിക. നല്ല മെറ്റീരിയൽ ആണെങ്കിൽ നല്ല Simar മെറ്റീരിയലാണ്. 1690 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഞാൻ അടുത്ത നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് നല്ലൊരു വെറൈറ്റി ഐറ്റംസ്, നല്ലൊരു ഇമ്പോർട്ടൻറ്റ് ക്ലോത്തിലുള്ള നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ ഐറ്റംസ് തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു ഗ്രേ മുന്തിരി കളറാണ് കേട്ടോ. മുന്തിരി കളർ വന്നിട്ട് XXL സൈസാണ്. ഇതിൻ്റെ നെക്കിൽ ഇങ്ങനെയാണ്, നല്ലൊരു ബോറില്ലാത്ത നല്ല സിമ്പിൾ വർക്കായിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ത്രെഡ് വർക്ക് അതേപോലെ തന്നെ സ്റ്റോൺ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. XXL സൈസാണ് വരിക. അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അതേപോലെ ഇതിൻ്റെ കയ്യുമ്മലൊക്കെ അതേപോലെ വർക്ക് വെച്ചിട്ടുണ്ട്. രണ്ട് കയ്യുമ്മലും ഇതേപോലെ ഉണ്ട് വർക്ക് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ചെസ്റ്റ് വീതി 44 ഇഞ്ച് ചെസ്റ്റ് വീതി വരും. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാള് വരുന്നത് നല്ലൊരു അടിപൊളി ഷാളാണ്. ഇതാണ് ഇതിൻ്റെ ഷാള് വരിക. നല്ല വീതി വലിപ്പമൊക്കെ നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു സൈഡിലാണ് വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. മറ്റേ സൈഡിൽ വർക്ക് വന്നിട്ടില്ല. ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇനി അതിൻ്റെ പാൻറ് ഇത് വരും. പാൻറ്റിൻ്റെ ഇവിടെയൊക്കെ ഇതേപോലെ വർക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വലിയ നല്ല റേറ്റിന് കൊടുക്കുന്ന ഐറ്റംസാണ്. ഇത് offer റേറ്റിൽ 1399 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ലൊരു പാർട്ടി വെയർ ഐറ്റംസ് ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. ഇനി ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ടോപ്പിൻ്റെ ലെങ്ത്ത് 46 ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്. പാൻറ്റിൻ്റെ 39-ൻ്റെ മുകളിൽ വരുന്നുണ്ട്. റേറ്റ് ഒരു 1399 രൂപയാണ്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് ആണ് കേട്ടോ.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കോഫി കളറാണ്. ഒക്കെ നല്ല അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് ആണ്. 1399 രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. ഒക്കെ നല്ല നല്ല കളറുകളാണ്. ഇതിനുശേഷം നമുക്ക് നല്ല കാവ്യൻ്റെ 12ാമത്തെ വോളിയത്തിൻ്റെ നല്ല അടിപൊളി ഐറ്റംസ് കാണിക്കാണ്ട് വെറും 550 രൂപക്കാണ് നമ്മളത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. 10 അടിപൊളി കളറായിട്ട് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഒരു ഗ്രീൻ കളറാണ്. ഒരു കരിമ്പച്ചല്ല, ഒരു ഡാർക്ക് ഒരു മെഹന്തി ഗ്രീൻ്റെ പോലത്തെ കളറാണ് കേട്ടോ. നല്ല കരിമ്പച്ചല്ലേനും ഒരു മെഹന്തി ഗ്രീനാണ് ഡാർക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ക്ലോത്തൊക്കെ ക്ലോത്തിനെ പറ്റുന്ന യാതൊരു പേടിയും പേടിക്കണം. നല്ല പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു പീക്കോ കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ നല്ല നല്ല കളറുകളാണ്, നല്ല ഐറ്റംസാണ്. കണ്ടില്ലേ, സൂപ്പർ സാധനങ്ങളാണ് ഒക്കെ. നമ്മൾ അടുത്ത് 3 പീസ് കാണിക്കാൻ പോവാണ്. 3 പീസ് നമുക്ക് കാണാം. അപ്പോൾ ആദ്യമായിട്ട് കാണാൻ നല്ലൊരു അടിപൊളി കളറാണ്. ഇത് പുതിയ വോളിയാണ് കാവ്യൻ്റെ. അപ്പോൾ ഇത് എടുത്തോരും കാവ്യൻ്റെ എടുത്തോരും എടുക്കാത്തവർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. അതിൽ size XL, XXL, XXXL ഇപ്പോൾ നമ്മളൊക്കെ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. റേറ്റ് വെറും 550 രൂപയാണ് റേറ്റ് വരിക. നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല അടിപൊളി ഷാളാണ് കേട്ടോ വരുന്നത്. ഇതൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഈ ഒന്ന് മാത്രം നല്ല അടിപൊളി കോട്ടൻ്റെ ഐറ്റംസാണ് ഷാളൊക്കെ. കളറ് പോയി ചുരുങ്ങി അങ്ങനെ ഒന്നും ഇതിന് കംപ്ലൈൻറ്റ് ഒന്നും വരില്ല. ഒരുപാട് ആളുകൾ എടുത്ത് ഉപയോഗിക്കുന്ന ഒരു ഐറ്റംസാണ്. വെറും 550 രൂപയ്ക്ക് നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ XL, XXL, XXXL available ആണ്. 10 കളർ അതിൽ വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അതിൻ്റെ XLൻ്റെ ജസ്റ്റ് വീതി വരിക 42ഉം XXLൻ്റെ 44ഉം വരുന്നുണ്ട്. പിന്നെ XXXL വരിക 46 ആണ്. ലെങ്ത് വരിക 44 വരിക കേട്ടോ. അത് ടോപ്പിൻ്റെ എല്ലാത്തിൻ്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചാണ് വരിക. സൈഡ് ഓപ്പൺ ആണ്. ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. പാൻറ്റിൻ്റെ ലെങ്ത് വരിക 38ൻ്റെ ഉള്ളിലാണ് വരിക കേട്ടോ. 38 വരും, 38ൻ്റെ ഉള്ളിൽ ഏകദേശം വരും കേട്ടോ. അപ്പോൾ റേറ്റ് വരെ വെറും 550 രൂപ മാത്രമാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു ലാവണ്ടർ കളറാണ്. ലാവണ്ടർ അല്ല, റോസ് കളർ, ലാവണ്ടർ അല്ല. അപ്പോൾ XL, XXL, XXXL available ഉണ്ട്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. ഇതിപ്പോൾ ഇറങ്ങിയ പുതിയ വോളിയാണ് കേട്ടോ, പുതിയ കളറാണ്.
ഈ ഹോൾസെയിലുകൾക്കോ ഷോപ്പിലേക്കോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ wholesale റേറ്റിൽ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിൽ നിങ്ങൾക്ക് വിൽക്കാനുള്ള അതേ റേറ്റിലാണ് നമ്മൾ തരിക കേട്ടോ. നല്ല മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ് കേട്ടോ. പാൻറ്റൊക്കെ നല്ല അടിപൊളി പാൻറ്റും നല്ല അടിപൊളി ടോപ്പും നല്ല ഷാളുമാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ആൾക്കാരെടുത്ത് ഉപയോഗിക്കുന്ന ഐറ്റംസാണ്. കമ്പനിയൊന്നും ഇല്ലാത്ത നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. ലൈനിങ് വിത്ത് ലൈനിങ് ആണ്. 550 രൂപക്ക് പാൻറ്, ടോപ്പ്, ഷാളാണ് കിട്ടുന്നത്. അതിന് നെക്കിൽ വർക്ക്, ലൈനിങ് എല്ലാ അടിപൊളിയായിട്ടുള്ള ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. 10 സൂപ്പർ കളറും സൂപ്പർ പ്രിന്റുമാണ് ഇതിൽ വരുന്നത്. XL ഉണ്ട്, XXL ഉണ്ട്, XXL ഉണ്ട്. എല്ലാ കളറും അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു വൈറ്റ് പോലത്തെ ഒരു കളറാണ്. ഇതിൻ്റെ പാൻറ്, ഇതിൻ്റെ ഷാളാണ്. 550 രൂപ മാത്രമാണ് വരുന്നത്. പിന്നെ ആർക്കെങ്കിലും നൈറ്റൊക്കെ ആവശ്യം, നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഷാമോൾ കളക്ഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റി ഉണ്ട്. അതിൽ ഗിവ് ഒക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവരും ഗിവ് ഒക്കെ പങ്കെടുക്കുക, ഒന്ന് പോയിട്ട് കാണുക. ആവശ്യമുള്ള ആളുകളൊക്കെ ഒന്ന് പോയിട്ട് കാണുക. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യണേ. നെക്സ്റ്റ് എല്ലാ കളറും ഒന്നിനൊന്നിന് മെച്ചമുള്ള കളറുകളാണ്. ഒക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ. അപ്പോൾ ഈ കാണിക്കുന്ന എല്ലാ ഐറ്റംസിലും എന്തുണ്ട്? XL ഉണ്ട്, 5XL ഇല്ല, XL ഉണ്ട്, XXL ഉണ്ട്, XXXL ഉണ്ട് കേട്ടോ. അപ്പോൾ വെറൈറ്റി ഐറ്റംസ് കളറുകളാണ്. ഇതൊരു നല്ല കളറാണ്. അതിൻ്റെ ഒരു പിങ്ക്, റാണി പിങ്ക് എന്ന് പറഞ്ഞ കളറാണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ ഒരു പീകോക്ക് നീല വന്നിട്ടുണ്ട്. ഒരു നീല കളറാണ്. ഇത് ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഈ പ്രാവശ്യം വന്നുള്ളതൊക്കെ നല്ല സൂപ്പർ കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഇതാ അതിൻ്റെ ഒരു റോസ് കളറ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.